My God ജ്വല്ലറിയുടെ social media ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചൊവ്വാഴ്ചയാണ്, സെപ്റ്റംബർ ഇരുപത്തിനാല്. ഇന്നത്തെ gold rate വരുന്നത് ആറായിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് രൂപയാണ്. ഇന്ന് നമ്മൾ കളക്ഷനിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് എട്ട് ഗ്രാമിൽ വരുന്ന ചെയിനുകളാണ്.
ഇതെല്ലാം എട്ട് ഗ്രാമിൽ വരുന്ന ചെയിനുകളാണ്. ഇത് വലിയവർ ഉപയോഗിക്കുന്ന ചെയിനാണ്. തലവഴി ഇടാൻ പറ്റിയ ചെയിനാണ്. ബോംബെ ചെയിനാണിത്. ഇത് ഡബിൾ സ്റ്റിച്ച് ആണ്. ഇത് സവിതം ചെയിനാണ്. ഇത് ഡോൺ ആണ്. ഇത് ജെൻ കൂടുതലും ജെൻസ് ആണ് യൂസ് ചെയ്യുന്നത്. ഇത് നമ്മുടെ പഴയ അമ്മമാർക്ക് എല്ലാവർക്കും ഫേവററ്റ് ആയിട്ടുള്ള താരമാലയാണിത്. ഇത് സവിതം കട്ട എന്ന് പറയുന്ന ചെയിനാണ്. ഇതെല്ലാം എട്ട് പിടിയിൽ വരുന്ന ചെയിനുകളാണ്. ഇത് ആറ് പിടിയിൽ വരുന്ന ചെയിനാണ്. ഇത് നമ്മുടെ പരസ്പരം ചെയിനാണിത്. ഇത് ഡോൺ ആണ്. ഇത് സച്ചിൻ ഡബിൾ സ്റ്റിച്ച് ഡബിൾ സച്ചിൻ ആണ്. ഇത് ഡബിൾ സ്റ്റിച്ച് ചെയിനാണ്. ഇതെല്ലാം ആറ് പിടിയിലുള്ള ചെയിനാണ്. ടീനേജേഴ്സിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ചെയിനാണിത്. ഇനി കുട്ടികൾക്കായിട്ടുള്ള ഒരു പത്ത് വയസ്സ് വരെയൊക്കെയുള്ള കുട്ടികൾക്ക് ഉപയോഗിക്കുന്ന ചെയിനാണിത്. അഞ്ച് പിടിയിൽ വരുന്ന
സുന്ദരി.
സുന്ദരി ചെയിൻ, ഡബിൾ സ്റ്റിച്ച് ചെയിൻ, സവിതം ചെയിൻ. ഇത് അതിലും താഴെയുള്ള പിള്ളേർക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഇരുപത്തെട്ട് കെട്ട് ചടങ്ങ് മുതൽ ഒരു മൂന്ന് നാല് വയസ്സ് വരെയൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നാല് പിടിയിലുള്ള ചെയിനാണ്. സവിതം ചെയിനാണിത്. സുന്ദരി ചെയിനാണിത്. ഞങ്ങളുടെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
ഞങ്ങളുടെ ലൊക്കേഷൻ വരുന്നത് ആലപ്പുഴ ജില്ലയിൽ ചേർത്തല ചേർത്തല കാർത്യായനി ദേവീക്ഷേത്രത്തിന് എതിർവശമാണ്. പുതിയ കളക്ഷനുമായി വരാം. ബൈ.